ഇന്ത്യയുടെ തലസ്ഥാനം കേരളമാക്കിയോ?
നീ എന്താ ഒറ്റയ്ക്കൊന്ന് സംസാരിക്കുന്നേ?
അല്ല, ഇന്ത്യയുടെ തലസ്ഥാനം കേരളമാക്കിയോ?
ഏ, അതെന്താ അങ്ങനെ?
അല്ല, എല്ലാ ദേശീയ നേതാക്കന്മാരും ഇവിടെ ഉണ്ടല്ലോ. രാഹുൽ ഗാന്ധിയും മോദിജിയും. പോകും വരും, പോകും വരും.
ഓ, ഇരുപത്താറ് തെരഞ്ഞെടുപ്പാണല്ലേ? നീ ആർക്കാ വോട്ട് ചെയ്യുന്നേ?
ഞാൻ അന്ന് ഓഫ് എടുത്താലോ എന്ന് ആലോചിക്കാം.
അപ്പൊ വോട്ട് ചെയ്യുന്നില്ലേ?
ഓ, ചെയ്തിട്ടിപ്പോ എന്തോ കിട്ടാനാ?
അതെന്താ അങ്ങനെ? വോട്ട് ചെയ്യുക എന്നുള്ളത് എല്ലാ പൗരന്മാരുടെ അവകാശമല്ലേ?
ആ പേരും പറഞ്ഞൊരു ഓഫ് കിട്ടുമല്ലോ. ചെയ്തിട്ടിപ്പോ എന്ത് കിട്ടും? അവരൊന്നും നമുക്ക് കൊണ്ട് തരാൻ പോകുന്നില്ല.
ഏയ് അങ്ങനല്ല, എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണെന്നാ പറയുന്നത്. എന്തായാലും വോട്ട് ചെയ്യണം. നിന്റെ ഒരു വോട്ട് കൊണ്ടാണ് രാജ്യത്തൊരു മാറ്റം ഉണ്ടാകുന്നെങ്കിലോ?
എന്ത് മാറ്റം? നമുക്കൊരു മാറ്റവും ഇല്ലല്ലോ.
അങ്ങനല്ല, നമ്മുടെ ഭരണഘടന ഒരു പൗരന് നൽകുന്ന അവകാശമാണ് വോട്ട് ചെയ്യുക എന്നുള്ളത്. ആ വോട്ട് ഒരു കാരണവശാലും മിസ്സാക്കാൻ പാടില്ല. നമ്മൾ ഒരാളുടെ വോട്ട് കൊണ്ടാണ് രാജ്യത്തിന്റെ ഒരു രാഷ്ട്രീയ ഭാവി മാറുന്നതെങ്കിലോ?